Hi all, welcome to your YouTube channel Ruchikkoottuspecial. നമുക്കിന്ന് കൂർക്ക കൊണ്ട് എളുപ്പത്തിലൊരു മെഴുക്കുവരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 1 കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. അത് വൃത്തിയാക്കി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 കിലോ കൂർക്ക വൃത്തിയാക്കി വരുമ്പോൾ ഒരു അര കിലോ മിച്ചമേ കാണുള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇത്രയും കൂർക്കയിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ച് വെയിറ്റിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ വേവിക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്തു. ഒരു സവോള കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് സവോളയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കൂർക്കയിലേക്ക് ഉപ്പ് ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പേ സവോളയിലേക്ക് ചേർക്കാവുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ കൂർക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, എന്നാൽ ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിത് വേവിക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കുക. കാരണം ലോ ഫ്ലെയിമിൽ വെച്ചാൽ കൂടുതൽ സമയം എടുത്താണ് ഇത് കുക്കായി വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് വേവ് കൂടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ സവോള ആവശ്യത്തിന് വഴറ്റിയെടുത്തു. ഇത്രയും മതി. ചെറുതായിട്ടൊന്ന് കളർ മാറിത്തുടങ്ങി. ഇനി നമ്മളിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ചേർക്കാം. ഇതാകുമ്പോൾ നല്ലൊരു കളറ് കിട്ടും മെഴുക്കുവരട്ടിക്ക്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമെന്ന് നല്ലതുപോലെ മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർക്കാം. ഇപ്പോൾ കൂർക്കയിൽ നമ്മൾ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്, അത് കുറച്ച് മിച്ചമുണ്ട്. അപ്പോൾ ആ വെള്ളം കളയണ്ട, അതും കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ സവോളയും മുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ മിക്സായി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിനുശേഷം ഇനി അടച്ചു വെക്കുകയൊന്നും വേണ്ട, തുറന്ന് വെച്ച് തന്നെ നല്ലതുപോലെ ഇളക്കി ആ വെള്ളം ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് വറ്റിച്ച് എടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി മെഴുക്കുവരട്ടി കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1-2 തണ്ട് കറിവേപ്പില ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. ആദ്യം നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാണ് വഴറ്റിയത്. 1-2 ടേബിൾ സ്പൂൺ ഒഴിക്കാം. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മെഴുക്കുവരട്ടി തയ്യാറായി.
ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കണമെങ്കിൽ സവോള വഴറ്റുന്ന കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.